कालो न जानाति तव जननम्, कालो न जानाति तव समापनम्। दृष्टो मया तव महाकारः योगेश्वर काल काल, योगेश्वर काल काल।
ഹിമവാന്റെ മടിത്തട്ടിൽ നിന്നും ഭഗീരഥ പ്രയത്നത്താൽ ഒഴുകിയെത്തിയ ഗംഗാതീരത്ത് വസിക്കുന്ന കാശി വിശ്വനാഥനെപ്പോലെ പശ്ചിമഘട്ടത്തിൽ നിന്നും കളകളാരവം മുഴക്കി വരുന്ന സൈരന്ധ്രി നദിയുടെ തീരത്ത് കുടികൊള്ളുകയാണ് പയ്യനടമെന്ന പ്രശാന്ത സുന്ദര ഗ്രാമത്തിൻ്റെ അധിപനായി മഹാഭാരത കാലത്തോളം പൈതൃകമുള്ള ശ്രീ ഏനാനിമംഗലത്തപ്പൻ. പുരുഷനും പ്രകൃതിയും അക്ഷരാർത്ഥത്തിൽ ഒരുമിക്കുന്ന ഇത്രയും മനോഹരമായ ഒരു ക്ഷേത്രം മലയാളക്കരയ്ക്കു തന്നെ അഭിമാനമാകേണ്ടതാണ്. ക്ഷേത്ര പരിസരത്തെ തൂക്കുപാലത്തിൽ നിന്നും വർഷകാലത്ത് മുപ്പതോളം വെള്ളച്ചാട്ടങ്ങൾ നഗ്നനേത്രങ്ങളാൽ കാണാവുന്നതാണ്. പഴമയുടെ പ്രൗഢിക്ക് ശേഷം തീരെ ക്ഷയിച്ച് നിത്യപൂജയ്ക്ക് പോലും വകയില്ലാതിരുന്ന ഒരു കാലത്തെക്കുറിച്ച് മുത്തശ്ശി പറഞ്ഞു കേട്ടിട്ടുണ്ട്. ശേഷമാണ് നാട്ടിലെ പ്രമുഖ രണ്ട് മഹത് വ്യക്തിത്വങ്ങളുടെയും നാട്ടുകാരുടെയും ശ്രമഫലമായി ഇപ്പോൾ കാണുന്ന പ്രൗഢിയിലേക്ക് ക്ഷേത്രം ഉയർന്നത്. നീണ്ട ഇരുപത് വർഷങ്ങളിലേറെയായി ഭഗവാന്റെ പ്രധാന സേവകനായ മേൽശാന്തി ശ്രീ നെന്മിനിശ്ശേരി മനയിൽ വിജയൻ നമ്പൂതിരി അവർകൾ ക്ഷേത്ര പുരോഗതിയിൽ വഹിക്കുന്ന പങ്ക് വാക്കുകൾക്ക് അതീതമാണ്. ക്ഷേത്രത്തിൽ വേട്ടക്കരുമകൻ സ്വാമിയുടെ അമ്പലവും ഉപദൈവങ്ങളായി ഗണപതി, ശാസ്താവ്, ദേവി, ത്രിപുരാന്തകൻ എന്നിവരും കുടികൊള്ളുന്നുണ്ട്. മഹാദേവന്റെ അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന ഈ പുണ്യസ്ഥാനത്ത് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെ ക്ഷേത്രം തന്ത്രി ശ്രീ ഈക്കാട്ട് നാരായണൻ നമ്പൂതിരിപ്പാടിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ അഷ്ടബന്ധ കർപ്പൂരാദി ദ്രവ്യ കലശം നടത്തുന്ന വിവരം ഏവരെയും ഭക്തിപൂർവം അറിയിക്കുകയാണ്. നീണ്ട പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന ഈ പവിത്രവും വിശിഷ്ടവുമായ ചടങ്ങ് ഭഗവത് ചൈതന്യം നിലനിർത്തുന്നതിന് അത്യന്താപേക്ഷിതമാണ്. പരിപാവനമായ ഈ ചടങ്ങിൽ സാമ്പത്തികമായും സേവനമായും സഹകരിച്ച് ഭഗവത് പ്രീതിക്ക് പ്രാപ്തരാകുവാനുള്ള ഈ അവസരം ഏവരും പ്രയോജനപ്പെടുത്തണമെന്ന് ഭക്തിപൂർവം ഓർമ്മിപ്പിക്കുന്നു. ശംഭോ മഹാദേവ.
महादेवाय नमः।